പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചാള മത്തി പൊരിക്കുന്ന വീഡിയോയാണ്. ആടിപ്പൊളി കാഴ്ചകളും വിശേഷങ്ങളുമായിരിക്കും ഈ വീഡിയോയിൽ ഉടനീളം ഉള്ളത്. അപ്പം വീഡിയോ കാണുമ്പം ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണ്ട. അപ്പം ചാള പൊരിക്കുന്നതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമായിരിക്കും ഈ വീഡിയോയിൽ ഉടനീളം ഉള്ളത്. അപ്പം ചാള നമുക്ക് വെട്ടി കഴുകിക്കൊണ്ട് വരാം. അപ്പം വീഡിയോയിൽ കേട്ടില്ലേ, കുറച്ച് ചാള കിട്ടിയിട്ടുണ്ട്, നല്ല മത്തി. അത് വെട്ടിക്കഴുകുന്ന രംഗമാണ് ഇനി. നല്ല കിടുക്കാച്ചി ചാളയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അത് തന്നെയാണ് ഇതിൻ്റെ. ചാള വെട്ടിക്കഴുകുമ്പോൾ ദാ പൂച്ച വന്ന് നിന്ന് വിളിക്കണ വിളിയണ്ട എന്ന്. ആ ചാള വെട്ടിക്കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ദാ ഇത് ചവളയൊക്കെ എടുത്ത് കളഞ്ഞ് വേസ്റ്റൊക്കെ കളഞ്ഞ് ഇതുപോലെ വരഞ്ഞ് അതിൻ്റെ എല്ലാം വൃത്തിയാക്കി നല്ല രീതിയിൽ ഇതാ കണ്ടില്ലേ, അതൊക്കെ എടുത്ത് അങ്ങോട്ട് കളഞ്ഞ് കുടലും കൂമ്പും കടലും എല്ലാം എടുത്ത് കളഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ ഒന്ന് വരഞ്ഞ് വിടണം. ഇതാ അതിൻ്റെ വാലും മുറിച്ച് അങ്ങോട്ട് തട്ടിക്കൊടുക്കണം. പൂച്ചയ്ക്ക് മീൻ കൊടുത്തപ്പം പൂച്ച ഒരാവേശം കണ്ടോ, അതിൻ്റെ ചാപ്പ്. പൂച്ചയ്ക്കും ചാളയാണ് ഇഷ്ടം കേട്ടോ. മീനെല്ലാം അറുത്ത് തീർന്ന്. ഇനി ഒരു നാലഞ്ച് വെള്ളം ഇതിനെ അങ്ങോട്ട് കഴുകിയെടുക്കണം. എങ്കിൽ മാത്രമേ ഇത് ക്ലിയറായിട്ട് കിട്ടൂ. ഇതുപോലെ രണ്ട് തേപ്പൊക്കെ തേച്ച് തേച്ചങ്ങോട്ട് കുളിപ്പിക്കണം. എന്നാലും ഇനിയും വേസ്റ്റൊക്കെ ഉണ്ടാകുന്നത് നമുക്ക് നോക്കണം, ചാളയായതുകൊണ്ട്. നാലഞ്ച് വെള്ളം കഴുകിയെടുക്കണം മീൻ. ഒരു അഞ്ചാറ് വെള്ളമെങ്കിലും കഴുകണം, എങ്കിലേ ഇതങ്ങ് വൃത്തിയാവുള്ളൂ. എന്നിട്ടാണ് നമുക്കിതിനെ അങ്ങോട്ട് പൊരിച്ച് പറക്കി എടുക്കാനുള്ളത്. മീനൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, നല്ല അടിപൊളി കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് പൊരിക്കണം. നല്ല മസാലയൊക്കെ കൂട്ടി ഒരു പൊരിപ്പ് അങ്ങ് പൊരിക്കണം. അപ്പോൾ ഇനി അതിൻ്റെ കാഴ്ചകളായിരിക്കും ഈ വീഡിയോയിലുള്ളത്. നമുക്കപ്പം പൊരിക്കാൻ വേണ്ടി പോയാലോ? നമ്മളെ ചാളക്കുട്ടന്മാർ നല്ല വൃത്തിയായിട്ട് അങ്ങനെ ഇരിപ്പുണ്ട്. ഇത് ഇഞ്ചിയും പച്ചമുളകും മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്. അത് തെറ്റിപ്പോയി. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്ന ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി അടിച്ചെടുത്തതാണ്. ലേശം മഞ്ഞപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം നമുക്ക്.
ഇനി നമ്മൾ ആ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി അത്രയും കൂടി നമ്മളങ്ങ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇടേണ്ടത് കുറച്ച് മുളക് പൊടി. പൊരിക്കാനായതുകൊണ്ട് കുറച്ച് മതി. എങ്കിട്ട് ലേശം ആവശ്യത്തിന് ഉപ്പും കൂടി, തറയെ പോവല്ലേ. എന്നിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതൊരു അര മണിക്കൂർ റെസ്റ്റിന് വെക്കുകയും വേണം. എങ്കിലേ ഈ മസാലയൊക്കെ ഇതിലൊന്ന് പിടിച്ചിരിക്കും. ഇതാ കണ്ടില്ലേ, നല്ല രീതിയിലൊന്ന് വിരവി നല്ല ചാളക്കൂട്ടന്മാരെ അങ്ങോട്ട് വയ്ക്കണം. എന്നിട്ടാണ് ഇത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പൊരിച്ച് ഇതിനെ അങ്ങോട്ട് കഴിക്കാൻ. എന്നാ ടേസ്റ്റായിരിക്കും എന്നറിയാൻ ചാള പൊരിച്ചത് കൂട്ടി അങ്ങോട്ട് കഴിക്കുമ്പം. ചാളയൊക്കെ എല്ലാം മസാലയൊക്കെ അടിച്ച് വെച്ച് ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഇതിനെ ഒന്ന് പൊരിക്കണം. അപ്പം അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് കാണാം. അപ്പം അതുവരയ്ക്കും എല്ലാവർക്കും ഒരു ഷോർട്ട് ബ്രേക്ക്. ചാള പൊരിക്കാൻ വേണ്ടി നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ച് ഗ്യാസും കത്തിച്ചു. ഇനി ചട്ടി ഒന്ന് ചൂടായി വരണം. എന്നിട്ടാണ് നമുക്ക് ഈ ചാള മത്തി അങ്ങോട്ട് പൊരിച്ചെടുക്കാൻ നല്ല അടിപൊളിയായിട്ട്. അപ്പം ശകലം വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം മീൻ പൊരിക്കാൻ വേണ്ടി. കണ്ടില്ലേ, ഇനി ഈ എണ്ണ ഒന്ന് ചൂടായി വരണം. അങ്ങനെ എണ്ണയൊക്കെ ചൂടായി നമ്മളെ മീന് ചാള അതിലിട്ടിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടി. ഇനി ഓരോന്നായിട്ട് പൊരിച്ചെടുക്കണം. അപ്പൊ അതിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കിരികിരി ശബ്ദം കണ്ടില്ലേ? ആ, അങ്ങനെ ചാള ഓരോന്നോരോന്നായിട്ട് പറക്കി അതിലേക്ക് അങ്ങ് അടുക്കി കൊടുക്കുകയാണ്. ശകലം കരിയപ്പലയും കൂടി നമ്മളതിലങ്ങ് ഇട്ട് കൊടുത്തു. നല്ല ഒരു ഭംഗിക്ക് കിടക്കട്ടെന്നേ കരിയപ്പല. നല്ല ഒരു കാഴ്ചയായിരിക്കും കരിയപ്പലയുടെ. അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പൊ ഈ മീനൊന്ന് പൊരിഞ്ഞ് വറുത്ത് എന്നിട്ട് നമുക്ക് അപ്പം നമ്മളെ മീന് തിരിച്ചിടാൻ പോവുകയാണ്. കണ്ടില്ലേ, ഓരോന്നായിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. ഒരു സൈഡ് വെന്ത് ഇനി മറു സൈഡ് ആവണം.
നല്ല ഒരു മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പർ സാധനമായിരിക്കും. അല്ലെങ്കിൽ ചാള അടിപൊളി തന്നെ. മത്തി എന്ന് പറയുന്നത് സൂപ്പർ തന്നെയാണ്. അതുകൊണ്ട് അതിനിനി ഒരു ഇതൊന്നുമില്ല. ഇനി അങ്ങോട്ട് ഇത് പൊരിച്ച് എല്ലാം കൂടി എടുത്ത് അങ്ങോട്ട് കഴിക്കണം. അതിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാ കണ്ടില്ലേ, നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ നല്ല കിടുക്കാച്ചിയായിട്ട് കിടക്കണ പൊട്ടി തെറി. അങ്ങനെ മീൻ റെഡിയായി. നമ്മൾ പാത്രത്തിലേക്ക് കോരയണം. കണ്ടില്ലേ, ഓരോന്നായിട്ട് കോരി കോരി എടുക്കുകയാണ്. നല്ല മണമൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ സാധനമായിരിക്കും. വെട്ടക്കുറവായിരിക്കും, എന്നാലും അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. മീനല്ലേ, മത്തിയല്ലേ. ആ മത്തി നല്ല ചാളയാണെന്നാണ് പറയണത് കേട്ടോ. ഇതിനെപ്പറ്റി എനിക്ക് വലിയ പിടിയില്ലാത്തതുകൊണ്ടാണ് ഈ തിരിഞ്ഞു പോണതെല്ലാം. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് ഇടാൻ കൂടി നോക്കാം. വേണ്ട, നല്ല കോരനായിട്ട് പറ പറന്ന് കോരി കോരി തട്ടി കൊടുക്കുകയാണ്. ആ സൗണ്ട് തന്നെ കണ്ടില്ലേ, നല്ല എണ്ണ ചൂടായി കിടക്കണ കേക്കണ കേപ്പ് കണ്ട. ആ അപ്പൊ ഇതെല്ലാം നമ്മൾ പൊരിച്ചെടുക്കണം. ഇതൊക്കെ പൊരിച്ചെടുക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പൊ ഇതെല്ലാം പൊരിച്ചിട്ട് നമുക്ക് കാണാം. അപ്പം ആ പൊരിച്ചെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും വരും. മീനൊക്കെ നല്ല പൊരിഞ്ഞ് നല്ല വരുന്നുണ്ട്. നല്ല കരിവേപ്പിലൊക്കെ ഇട്ട് നല്ല രീതിയിൽ പൊരിച്ചെടുക്കുന്നുണ്ട്. അടിപൊളി കാഴ്ചകൾ തന്നെയാണ് ഈ വീഡിയോയിൽ ഉടനീളം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമൊക്കെ തന്നെയാണ് ഉള്ളത്. ഇപ്പം 10-11 മണിയേ ആയുള്ളൂ. അപ്പോൾ ഇനി 1 മണിയൊക്കെ കഴിഞ്ഞല്ലേ ഊണ് കഴിക്കും. അപ്പോൾ ആ സമയത്താണ് നമ്മളിത് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.